നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി നമ്മുടെ ഒരു ബോട്ടിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് പലപ്പോഴായിട്ട് ആലോചിക്കണം. അതായത് 1.5 കോടി രൂപയോളാവും ഇന്നത്തെ കാലത്തൊരു boat, നോർമൽ രീതിയിലുള്ളൊരു boat പണിതിറക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ ബാക്കി വലിപ്പത്തിനനുസരിച്ചാണ് വില വന്നത്. അപ്പോൾ ഈ ഒരു ബോട്ടിനകത്ത് നമ്മൾ ഈ 10ഉം 12ഉം ദിവസം കടലിൽ കിടക്കാൻ നേരത്ത് അതിനകത്ത് എന്തൊക്കെ സൗകര്യങ്ങളാണുള്ളത്, അതുപോലെ ബാത്റൂമൊക്കെ ഉണ്ടാകുന്ന എല്ലാവരും ചോദിക്കണ ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടലിൽ പോകുമ്പോൾ എത്ര മെമ്പേഴ്സായിട്ട്, അതായത് സ്രാങ്കിൻ്റെ ജോലി, അതുപോലെ ഡ്രൈവർ, എടസ്രാങ്ക്, ഇതെല്ലാവരുടെയും ജോലിയും ഞാൻ ചെറിയ രീതിയിലൊന്ന് വിവരിച്ചും തരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് ബോട്ടിലെ സ്രാങ്ക്. ഷിപ്പിൽ ക്യാപ്റ്റൻ എങ്ങനെയാണ് അതുപോലെയാണ് നമ്മുടെ ബോട്ടിൽ സ്രാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വല എവിടേക്ക് ഇടണം, എങ്ങനെ ഇടണം, അതുപോലെ boat ഇവിടെ നിന്ന് കടലിൽ പോകുമ്പോഴുള്ള ഫുൾ ഉത്തരവാദിത്വം സ്രാങ്കിൻ്റെ ഇരിക്കുള്ളൂ. ഇത് നമ്മുടെ എടസ്രാങ്ക് വിനു ചേട്ടൻ, ഷിപ്പിലെ സെക്കൻഡ് ക്യാപ്റ്റൻ എന്ന് പറയില്ല, അതുപോലെ ബോട്ടിലെ സെക്കൻഡ് ക്യാപ്റ്റൻ ഉണ്ട്, എടസ്രാങ്ക് എന്നാണ് നമ്മൾ പറയുന്നത്. അതുപോലെ ബാക്കിയുള്ളതൊക്കെ ഡെക്കാൻസാണ്. ഇത് ബെന്നിച്ചേട്ടൻ, അതുപോലെ നമ്മുടെ ഉല്ലാസേട്ടൻ, പിന്നെ സുരേഷ് ശോഭ. ബോട്ടിലെ എഞ്ചിൻ സൈഡും കാര്യങ്ങളെല്ലാം നോക്കണ ആളുടെ പേരാണ് ഡ്രൈവർ. ഇത് ഈ ബോട്ടിലെ ഡ്രൈവർ നമ്മുടെ ജോമോൻ ചേട്ടനുണ്ട്. പിന്നെ നമ്മുടെ വിൽസൺ ചേട്ടൻ കിച്ചണിലെ കാര്യങ്ങളെല്ലാം നോക്കണത്. അതുപോലെ നമ്മുടെ കുഞ്ഞച്ചൻ ചേട്ടൻ, ഉണ്ണിച്ചേട്ടൻ, ആൻറ്റിച്ചേട്ടൻ, രാജേഷ് ചേട്ടൻ, പിന്നെ രണ്ട് ഹിന്ദിക്കാരും, പിന്നെ ഞാനും. ഇത്രയും പേരാണ് നമ്മുടെ ഈ ഒരു ബോട്ടിനകത്തുള്ളത്. മുൻഭാഗത്തേക്ക് വരാൻ നേരത്ത് നമ്മ ബോട്ടിനെ വിളിക്കണ പേരാണ് ബോട്ടിൻ്റെ അണിയോ എന്നുള്ളത്. മറ്റേ സിനിമയിൽ പാട്ടുകളില്ലേ, അണിയമായി നീ അമരമായി നീ. ബാക്ക് സൈഡിനെ വിളിക്കണ പേര് അമരോ എന്നാണ് വിളിക്കണത്. അണിയത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് 3 കള്ളികളിങ്ങനെ കാണാൻ പറ്റും. അതായത് 3 അറകളാണ്. ഈ 3 അറകളിലായിട്ടും നമ്മൾ ഓരോരോ സാധനങ്ങളാണ് എടുത്ത് വെക്കുന്നത്. ഏറ്റവും മുന്നത്തെ അറയിൽ നമ്മ ഇവിടെ ആങ്കർ റോപ്പ് കാണാൻ പറ്റും. ആങ്കർ ഇടാൻ നേരത്തുള്ള റോപ്പാണ് നമ്മുടെ ഏറ്റവും മുൻഭാഗത്തുള്ളത് ഈ ഒരു ബോക്സിനകത്ത് എടുത്ത് വെക്കണേട്ടാ. അതായത് അതിൻ്റെ ഉള്ളിൽ ആങ്കറിൻ്റെ റോപ്പായിരിക്കുള്ളൂ ഉള്ളത് ഈ ഒരു പെട്ടിനകത്ത്. തൊട്ടടി തന്നെ വേറൊരു സ്റ്റോറുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ വലപ്പീസുകളും അതുപോലെ ചൂണ്ട സാധനങ്ങളും പ്ലോട്ടൊക്കെ ആയിരിക്കുള്ളൂ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. ഈ കാണുന്ന രണ്ടും നമ്മുടെ സ്റ്റോർ റൂമിലേക്ക് ഇറങ്ങാനുള്ള വാതിലുകളാണ്. കടലിൽ പോകുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനമുള്ള വല. അപ്പോൾ ഒരു ബോട്ടിൽ തന്നെ എങ്ങനെ പോയി കഴിഞ്ഞാൽ 10-14 വലകളോളം ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുടിക്കാനും അതുപോലെ കഞ്ഞി വെക്കാനൊക്കെ ആയിട്ടുള്ള വെള്ളം നമ്മൾ നല്ല വെള്ളം സ്റ്റോർ ചെയ്തുകൊണ്ട് പോകും. കുക്ക് ചെയ്യാനായിട്ടുള്ള സിലിണ്ടറുകളുണ്ടാവും. വീൽ ഹൗസിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ തന്നെയാണ് നമ്മുടെ കൂടുതൽ സാധനങ്ങളും സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇത് കണ്ട ബോട്ടിൻ്റെ ബാറ്ററി ആണ്ട് ഈ കാണുന്ന 4 ബാറ്ററീസ് ഉണ്ടാവും നമ്മുടെ ഈ ഒരു ബോട്ടിനകത്ത്. അതുപോലെ ബോട്ടിൻ്റെ ബാത്റൂമാണ് ഈ കാണുന്നത്. ബാത്റൂം ഉണ്ടെന്ന് പലരും ചോദിക്കാറുണ്ട്. ബോട്ടിൻ്റെ ബാത്റൂമാണ്, യൂറോപ്യൻ ക്ലോസറ്റൊക്കെ ഉള്ള നല്ല അടിപൊളി ബാത്റൂം ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരാൻ നേരത്ത് ആദ്യത്തെ കള്ളി തന്നെ നമ്മുടെ ഈ പറഞ്ഞ മഞ്ഞപ്പൊടി, മുളക് പൊടി, സവാളയൊക്കെ എടുത്ത് വെക്കാനായിട്ടുള്ള ചെറിയൊരു കള്ളിയുണ്ട്. എല്ലാ ബോട്ടുകാരും ഇതൊക്കെ തന്നെ വെക്കണമെന്നില്ല കേട്ടോ, പക്ഷേ ഇങ്ങനെ കള്ളികളുണ്ടാവും. സ്റ്റോർ റൂമിലേക്ക് ഇറങ്ങാനായിട്ടുള്ള വേറൊരു ഡോറാണിത്. അതുപോലെ ഈ ഒരു കള്ളിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഗ്യാസ് സിലിണ്ടറിൻ്റെ കണക്ഷനും അതുപോലെ നമുക്ക് കഴിക്കാനൊക്കെയുള്ള പാത്രങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്ട് വെക്കണത്. 20-22 ലിറ്ററിൻ്റെ അരി വെക്കാനുള്ള കുക്കറും പിന്നെ ഒരു ചെറിയ കുക്കറും ഉണ്ടാവും കേട്ടോ. വീൽ ഹൗസിൻ്റെ മുകളിലായിട്ട് രണ്ട് ഏരിയയിലൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ വയർലെസ്സിൻ്റെയും അതുപോലെ തന്നെ സീ ഫോണിൻ്റെയൊക്കെ കണക്ഷനാണ് ആ ഒരു ഏരിയയിൽ.
അടിയിലത്തെ വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളം ചാമ്പാനായിട്ട് ഇവിടെ ഒരു പൈപ്പുണ്ട്. അതുപോലെ ബോട്ടിൻ്റെ സൈലൻസറാണ് ഈ മുകളിലേക്ക് പോണത്. അപ്പോൾ സൈലൻസറിൻ്റെ ചുറ്റുമൊക്കെ തുണി ഇങ്ങനെ ഉണക്കാനിട്ടാണ്. നനഞ്ഞു കഴിഞ്ഞിട്ടേ നമ്മുടെ മഴ കൊണ്ട് നനഞ്ഞ തുണികളൊക്കെ ഈ സൈലൻസർ നോക്കുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ, ചൂടല്ലേ. ബോട്ടിൻ്റെ മുൻഭാഗത്ത് ഇതുപോലെ സൈഡിൽ ടയറുകൾ കിട്ടിയിട്ടുണ്ടാകും. അത് boat അടുപ്പിക്കുമ്പോഴും അതുപോലെ ഹാർബറിൽ പിടിക്കുമ്പോഴൊക്കെ കേടുപാടുകൾ അധികം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയുള്ള മെയിനായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ബോട്ടിൻ്റെ വീൽ ഹൗസ് എന്ന് പറയും. എന്തുകൊണ്ടാണ് വീൽ ഹൗസ് എന്ന് പറയുന്നതെന്ന് അറിയോ? ഞാനൊരു സ്ഥലത്ത് വായിച്ചാണ് നമ്മുടെ ഈ പറഞ്ഞ ബോട്ടിൻ്റെ കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ് ഇരിക്കണം. അപ്പോൾ ആ ഒരു വീൽ, അതായത് നമ്മുടെ ഈ പറഞ്ഞ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിലാണ് വീൽ ഹൗസ് എന്ന് വിളിക്കുന്നത്. 10ഉം 12ഉം ദിവസം കടലിൽ കിടക്കാൻ നേരത്ത് മഴയും വെയിലൊന്നും കൊള്ളാണ്ട് നമ്മൾ കയറി കിടക്കണതൊക്കെ ഈ ഒരു വീൽ ഹൗസിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ ബോട്ടിൻ്റെ സ്റ്റിയറിംഗ് ആണ് ഈ കാണുന്നത്. ബോട്ടിൻ്റെ ഗിയർ സിസ്റ്റമാണ് ഇത്. ബോട്ടിൻ്റെ ആക്സിലേറ്റർ, അതുപോലെ ഇത് ഫോർവേഡും അതുപോലെ റിവേഴ്സ്. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. റിവേഴ്സാണ് ബോട്ടിൻ്റെ ബ്രേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇത് നമ്മുടെ എക്കോ സൗണ്ടർ ആഴവും അതുപോലെ മീനെയൊക്കെ കാണിക്കും ചെറുതായിട്ട്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ നേരത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്രാങ്ക് ഇവിടെ വയർലെസ്സിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഇതുപോലെ വയർലെസ്സും അതുപോലെ ഈ സീ ഫോണൊക്കെ വെച്ചാണ് നമ്മുടെ ബോട്ടിൻ്റെ കമ്മ്യൂണിക്കേഷൻ നടത്തണത് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മൾ സഞ്ചരിക്കുന്നത് ഈ GPS വെച്ചാണ്. GPS-നകത്ത് നമ്പർ അടിച്ചാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. ഫുള്ള് കടലിൽ നമ്പറിൻ്റെ കളിയാണ്. അപ്പോൾ GPS ആണ് നമ്മൾ വഴികാട്ടുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ ഇങ്ങോട്ട് വരാൻ നേരത്തെ ഇവിടെയാണ് നമ്മൾ കിടക്കണ ഒരു സ്ഥലം. അതായത് ഇത്രയും പേര് കിടക്കണ ഒരു സ്ഥലം ഇവിടെയാണ്. ചാർജിങ് പോയിൻറ്റ്, TV, പിന്നെ മുകളിൽ സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒരു കൊച്ചു വീട് പോലെ തന്നെയാണ്. അടിയിലും കിടക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. അതുപോലെ ചാർജിങ് പോയിൻറ്റും ഉണ്ട്. നമുക്ക് 10-14 പേരൊക്കെ ഉണ്ടാവില്ല, എല്ലാവർക്കും മുകളിൽ കിടക്കാൻ പറ്റില്ല. അപ്പോൾ താഴെ മുകളിലൊക്കെ ആയിട്ടാണ് ഞങ്ങൾ കിടക്കണത് കേട്ടോ. പിന്നെ ഓരോ ഡ്രോകളുണ്ട്. അതിനകത്ത് നമ്മുടെ ഓരോരുത്തരുടെ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാം. ഇപ്പോൾ കടലിൽ വന്നവർക്ക് പലർക്കും മെഡിസിനൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. എൻജിൻ റൂമിലെയും അതുപോലെ സ്റ്റോർ റൂമിലേക്ക് ലൈറ്റിൻ്റെ സ്വിച്ചുകളാണ് ഈ കാണുന്നത്. തൊട്ട് സൈഡിലായിട്ട് ഒരു ചെറിയ ഫയർ എക്സ്റ്റിങ്ക്യൂഷർ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളമുണ്ട് ഈ ഒരു ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഓയിൽ ടെമ്പറേച്ചർ, ബാറ്ററി ലെവൽ, അതുപോലെ RPM ഒക്കെ നമുക്കിവിടെ മീറ്ററിൽ കാണാം. ജസ്റ്റ് ഞാനൊന്നുകൂടിയും കാണിച്ചു തരാം നമ്മുടെ വീൽ ഹൗസിൻ്റെ ഉൾഭാഗം. വീൽ ഹൗസിൽ തന്നെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മുടെ കിച്ചണുള്ളത് കേട്ടോ. അപ്പോൾ അതേ ബോട്ടിൻ്റെ കിച്ചണാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മുടെ ഒരു ചെറിയ പെട്ടിട്ടുള്ളതായിട്ട് സ്റ്റൗ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കാറ്റും കോളൊക്കെ വരുമ്പോൾ കെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. തൊട്ടിപ്പുറത്തെ കള്ളിയിൽ നമ്മുടെ മസാലക്കൂട്ടുകളാണ്. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നമ്മുടെ ആ ഒരു അറയിലാണ് വെക്കുന്നത്. ഈ ഒരു പലക ഊരി വെച്ചേക്കാണ്. അതെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും നമുക്ക് രണ്ടുപേർക്ക് സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ കിച്ചണിലും കിടക്കും നമ്മൾ. അതുപോലെ ഇവിടെയും ചാർജിങ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടാ. അപ്പോൾ ഇതാണ് ബോട്ടിൻ്റെ കിച്ചൺ. നല്ല മീനൊക്കെ കിട്ടുമ്പോൾ വറക്കുകയും കറി വെക്കുകയൊക്കെ ചെയ്യണം നമ്മൾ ഈ ഒരു കിച്ചണിലിട്ടാണ്ട്. ദേ ഇത് കണ്ട, ഇത് നമ്മുടെ ബോട്ടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ വീഞ്ചെന്ന് പറയും കേട്ടോ. ഞാൻ പല വീഡിയോസിനകത്തും കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ബോട്ടിൽ വല കയറ്റണത്, അതായത് ഇറക്കണതും കയറ്റണതെല്ലാം നമ്മുടെ ഈ ഒരു വീഞ്ചിൻ്റെ സഹായത്തോടു കൂടിയാണ്. ഇരുമ്പിൻ്റെ റോപ്പാണ് ആ പോയേക്കണത്, അതാണ് വയർ റോപ്പ് എന്ന് പറയുന്നത്. ഇത് വല വലിക്കണത് നമ്മൾ ഈ ഒരു വയർ റോപ്പ് വെച്ചാണ്. അതുപോലെ രണ്ട് സൈഡിലായിട്ടും നമ്മുടെ ഈ ഒരു ഗ്യാലോസ് കാണാൻ പറ്റും കണ്ട.
പിന്നെ ഇത് സൈഡ് ഗാലോസ് ബോട്ടായതിൻ്റെ പേരിൽ നമുക്കത് ഇവിടെ നിന്നായിരിക്കുള്ളൂ നമ്മൾ വല പിടിച്ച് കയറ്റണേട്ടാ. ഇവിടെയും രണ്ട് സ്റ്റോർ റൂമുകളുണ്ട് കേട്ടോ, കള്ളികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റോർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിൻ്റെ വലകളായിരിക്കുള്ളൂ. വലകൾ പല ടൈപ്പ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വലകളുണ്ടാകും ബോട്ടിനകത്ത്. 10-12 വലകളോളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ സ്പീഡ് പണിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഒരു 2-3 വലയൊക്കെ ഉണ്ടാകും. അതുപോലെ സ്ലോ പണിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 3-4 വലയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ചുള്ള വലകളൊക്കെ സ്റ്റോർ ചെയ്യണം നമ്മൾ ഈ ഒരു കള്ളിയുടെ ഉള്ളിലായിരിക്കുള്ളൂ കേട്ടോ. ബോട്ടിൻ്റെ ആങ്കർ അല്ലെങ്കിൽ നങ്കൂരം ഈ കാണുന്നത്. അപ്പോൾ ഏകദേശം 100-200 250 കിലോളം വരും നമ്മുടെ ഈ ബോട്ടിൻ്റെ ആങ്കറിൻ്റെ ഭാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട. അതുപോലെ ഇതൊക്കെ കപ്പികളാണ്. നമ്മുടെ കോടൻ്റെ കയറി വരുമ്പോൾ, മീൻ പിടിച്ച് ചരക്ക് കയറി വരുമ്പോൾ ചരക്ക് ലോഡ് ചെയ്ത് നമ്മുടെ ബോട്ടിലേക്ക് കയറ്റാൻ ഉപയോഗിക്കുന്ന കപ്പികളാണ്. ഇതിൻ്റെ എല്ലാം വെയിറ്റ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന സുനാമിയുമാണ്. പലരും ചോദിക്കാറുണ്ട് സുനാമി എന്താണെന്ന്. അതായത് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ക്രോസ് അടിച്ച് വെച്ചേക്കണത് ഈ ഒരു പോസ്റ്റാണ് നമ്മുടെ ബോട്ടിൻ്റെ സുനാമി എന്ന് പറയുന്നത്. പണ്ട് ഇതിൻ്റെ പേര് മാസ്റ്ററിൻ്റെ റാക്കുന്നായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടി വിപുലീകരിച്ച് സുനാമി എന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സുനാമി അതുപോലെ നമ്മുടെ മാസ്റ്റർ, ഇതാണ് നമ്മുടെ ബോട്ടിൽ മെയിനായിട്ട് ഈ പറഞ്ഞ വെയിറ്റ് കൂടുതൽ വന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ടൺ കണക്കിന് ലോഡ് നമ്മുടെ ഈ പറഞ്ഞ സുനാമിയുമേ മാസ്റ്ററുമേയും വന്നതിൻ്റെ പേരിൽ ചെറിയൊരു വയർ റോപ്പ് വെച്ചിട്ട് നമ്മുടെ ഈ പറഞ്ഞ ഫ്രണ്ടിലും ചെറിയൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടിൻ്റെ മുന്നിലും അതുപോലെ രണ്ട് സൈഡിലായിട്ടും സുനാമിക്ക് ചെറിയൊരു സപ്പോർട്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടിൻ്റെ സ്റ്റോർ റൂം. നമ്മൾ നടക്കണ പ്ലാറ്റ്ഫോമിൻ്റെ താഴെയായിട്ടാണ് സ്റ്റോർ റൂം പണിതേക്കണത്. കിലോ കണക്കിന് മീൻ നമുക്ക് ഇതിനുള്ളിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റൂട്ടോ. ബോട്ടിൻ്റെ പുറത്തുള്ള കാര്യങ്ങൾ ഓൾമോസ്റ്റ് നിങ്ങളെ കാണിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് നേരെ ബോട്ടിൻ്റെ എൻജിൻ കള്ളിയിലേക്ക് ഇറങ്ങാം. എൻജിൻ കള്ളിയിലേക്ക് ഇറങ്ങാനായിട്ട് ചെറിയൊരു ഏണി വേണമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വേണം നമ്മൾ അടിയിലേക്ക് ഇറങ്ങാനായിട്ട്. ബോട്ടിൻ്റെ എൻജിൻ റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ എന്ത് കാറ്റും കോളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ കൂടെ തന്നെ ഇങ്ങനെ ഇറങ്ങി വരണം. പ്രായമായവരൊക്കെ ആയിരിക്കുള്ളൂ ബോട്ടിലെ ഡ്രൈവർമാരൊക്കെ ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ബോട്ടിൻ്റെ എൻജിനാണ് ഈ കാണുന്ന 495 HP produce ചെയ്യാനായിട്ട് കഴിവുള്ള 6 സിലിണ്ടർ എൻജിനാണ് നമ്മുടെ ഈ ഒരു ബോട്ടിനകത്ത് തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി. ഇപ്പുറത്തെ സൈഡിൽ ബോട്ടിൻ്റെ ചെറിയ എഞ്ചിനായിട്ടിരിക്കണം. അതായത് നമ്മുടെ ജനറേറ്ററാണ്. ചൂണ്ടപ്പണിക്ക് പോകുമ്പോഴും അതുപോലെ ഈ പറഞ്ഞ മീൻ കഴുകാനൊക്കെ അതായത് ഇതിനകത്ത് പമ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് boat സ്റ്റാർട്ട് ചെയ്ത് അധികം ഡീസൽ എത്തിക്കേണ്ട ആവശ്യമില്ല. ഡീസൽ ടാങ്ക് ആണ് ഈ കാണുന്ന 5000 ലിറ്ററാണ് കപ്പാസിറ്റി. സെൻട്രിൽ കാണുന്ന വാട്ടർ ടാങ്ക് 10,000 ലിറ്റർ. അതുപോലെ ഈ സൈഡിലും ഡീസൽ ടാങ്ക് ഉണ്ട്, ഇതിൻ്റെയും 5000 ലിറ്ററിനുണ്ട് കപ്പാസിറ്റി. അപ്പോൾ ഇപ്പോൾ boat വല വലിച്ചുകൊണ്ടിരിക്കേണ്ട, അപ്പോൾ ഷാഫ്റ്റ് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കണ ഈ കാണുന്നത്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നോക്കി, രണ്ട് സൈഡിലും സീക്കാർക്കുണ്ട്. മറൈൻ എഞ്ചിനുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ വെള്ളം തന്നെ വലിച്ചെടുത്ത് കൂൾ ചെയ്യിപ്പിച്ച് പുറത്തേക്ക് വിടുന്ന സെറ്റപ്പാണ്. കൂടുതൽ നമുക്ക് അതിനെപ്പറ്റി അറിയാത്തതിൻ്റെ പേരിൽ പറയാനുള്ള. അപ്പോൾ അതേ പുറത്ത് നമ്മൾ ഉള്ളിൽ വീലൗസി കണ്ട അതേ റീഡിങ് തന്നെ ഇവിടെ ഈ എഞ്ചിൻ റൂമിലും കാണിക്കുന്നുണ്ട് കണ്ട. അപ്പോൾ അതേ ജോമോൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ജനറേറ്റർ സ്റ്റാർട്ടാക്കണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഡീസൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ടാങ്കിൻ്റെ ഉള്ളിൽ തന്നെ ആവശ്യത്തിനുള്ളത് നമ്മൾ ഡീസൽ എടുക്കും, പിന്നെ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കും, നേരെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല. റോളിംഗ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മര്യാദക്ക് നിൽക്കാനായിട്ട് പറ്റൂല കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ മുകളിലേക്ക് കയറിയപ്പോഴേക്കും നമ്മുടെ വിൽസൺ ചേട്ടൻ ഇവിടെ കറി വെക്കാനായിട്ടുള്ള നല്ല അടിപൊളി പുന്നാരയും അതുപോലെ വറ്റയൊക്കെ എടുത്തത് ഇവിടെ ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബോട്ടിലെ കാര്യങ്ങൾ. വിട്ടുപോയത് ബോർഡാണ്. ബോർഡ് ഇപ്പോൾ വെള്ളത്തിലാണ് വല വലിച്ചുകൊണ്ടിരിക്കണതിൻ്റെ പേരിൽ കേട്ടോ. അപ്പോൾ ഇനി എന്തൊക്കെ കാര്യങ്ങൾ വിട്ടു പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ വിട്ടുപോയ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യുക. വീണ്ടും ഒരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ടാറ്റ.